ജയേട്ടൻ്റെ സംഗീത ജീവിതമാകുന്ന ഈ കാവ്യപുസ്തകത്തിൽ നാം കേട്ടുകൊണ്ടിരുന്നതെല്ലാം അതിപ്രശസ്തങ്ങളായ ദേവരാജ സംഗീതത്തിൽ പിറന്ന ഡ്യൂറ്റുകളായിരുന്നു. വീണ്ടും അത് തന്നെയാണ് തുടരുന്നത്. ദേവരാജ മാസ്റ്റർ ജയേട്ടന് നൽകിയ മനോഹരങ്ങളായ എത്രയെത്ര ഡ്യൂറ്റുകൾ സുശീലാമ്മയോടൊത്ത് പിന്നീട് ജയേട്ടൻ പാടുന്നത് വാഴ്വേമായത്തിലാണ് അല്ലേ?
അതെ അതെ, സീതാദേവി.
വാഴ്വേമായത്തിലെ സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ, മലയാളത്തിലെ അഭിനയ ചക്രവർത്തിയായ സത്യൻ സാറിൻ്റെ ശബ്ദം, ഷീലാമ്മയുടെയും ശബ്ദം ആ പാട്ടിനകത്ത് പിന്നീട് ഒരിക്കലും നമ്മളൊരു ഗാനത്തിലും സത്യൻ സാറിൻ്റെ ഒരു ശബ്ദം കേട്ടിട്ടില്ല.
അതെ, ഷീലാമ്മയും
ജയേട്ടനും സുശീലാമ്മയും ഒന്നിച്ചിരുത്തിയാണോ അത് പഠിപ്പിച്ചത്? എങ്ങനെയാണ് അത്?
രണ്ട് കട്ടായിട്ട് എടുത്ത് തന്നെയാണ്.
ആ
സുശീലമ്മ നേരത്തെ പാടി വെച്ചിട്ട് പിന്നെ ഞാൻ പോയി പാടിയതാണ്.
ഓ ശരി.
അങ്ങനെ എടുത്താണ്, ഒന്നിച്ച് പാടിയതല്ല.
നമുക്കപ്പോൾ രാജീവുണ്ട്, നമുക്കൊരു പാട്ട് കൂടെ നമുക്ക് ദേവരാജ മാസ്റ്റർ ഒരു ഡ്യൂറ്റ് കൂടെ നോക്കാം. അത് നമ്മുടെ അച്ചാണിയിലെ വിൻസെൻറ്റ് മാസ്റ്റർ ജയേട്ടനെ സിനിമയിൽ പരിചയപ്പെടുത്തിയ വിൻസെൻറ്റ് മാസ്റ്ററുടെ മല്ലികാബാണൻ.
മല്ലികാബാണൻ. മല്ലികാബാണൻ തന്റെ വില്ലെടുത്തു,
മന്ദാര മലർ കൊണ്ടു ശരം തൊടുത്തു,
മാറിലോ
എൻ്റെ മനസ്സിലോ
മധുര മധുരമൊരു വേദന, മദകരമാമൊരു വേദന. മല്ലികാബാണൻ തന്റെ വില്ലെഴുത്തു,
മന്ദാര മലർ കൊണ്ടു ശരം തൊടുത്തു,
മാറിലോ
എൻ്റെ മനസ്സിലോ
മധുര മധുരമൊരു വേദന, മദകരമാമൊരു വേദന. മല്ലികാബാണൻ തന്റെ വില്ലെടുത്തു.
അകലെ അകലെയായി സൗന്ദര്യത്തിൻ അളകനന്ദയുടെ തീരത്ത്, അകലെ അകലെയായി സൗന്ദര്യത്തിൻ അളകനന്ദയുടെ തീരത്ത്.
തങ്കക്കിനാവുകൾ താലമെടുക്കും താരുണ്യ സങ്കൽപ്പമതിരോത്സവം, പ്രേമഗാനം തുളുമ്പുന്ന കാവ്യോത്സവം.
ആ
മല്ലികാബാണൻ തന്റെ വില്ലെടുത്തു
മന്ദാരമലർ കൊണ്ടു ശരം തൊടുത്തു
മാറിലോ
എന്റെ മനസ്സിലോ മധുര മധുരമൊരു വേദന, മതകരമാമൊരു വേദന.
മധുര മധുരമൊരു വേദന, മദകരമാമൊരു വേദന, മല്ലികാബാണൻ തന്റെ വില്ലെടുത്തു.
ദേവരായ മാസ്റ്റർ, ഒരു അപൂർവ സുന്ദരമായൊരു ഗാനം, ജയേട്ടൻ്റെ ഒരു പ്രിയപ്പെട്ട ഗാനം, സുശീലാമ്മ പാടിയൊരു പാട്ട് വെളുത്ത കത്രിക, അത് ജയേട്ടൻ്റെ ശബ്ദത്തിൽ കേൾക്കണമെന്ന് ഒരാഗ്രഹം.
ആ പടത്തിൽ മകരം പോയിട്ട് ഞാൻ പാടിയത് രാജാ സാറിൻ്റെ എം രാജ കാട്ടുചെമ്പ, എൻ്റെ അച്ഛന് വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ് അത് കാട്ടുചെമ്പകം.
അതെ, മകരം പോയിട്ട് പിന്നെ കാട്ടുചമ്പകം ഏറ്റവും പ്രിയപ്പെട്ടായിരുന്നു. അത് തമ്പിസാറും ദേവരായ മാഷും ഒരുക്കിയ പിന്നെ ഈ പനിനീർ കാറ്റിൻ എന്നുള്ള പാട്ട്.
അതെ, പനിനീർ വളരെ ഇഷ്ടമുള്ള പാട്ടാണ്.
അതെ അതെ, അതൊന്ന് യെസ്.
ആ പാട്ട് ഞാൻ പാടാം.
പനിനീർക്കാറ്റിൻ താരാട്ടിലാടി പവിഴമല്ലിയുറങ്ങി, ഏകാന്ത ദുഃഖത്തിൻ മൂടുപടത്തിൽ എൻ്റെ ഹൃദയം തേങ്ങി. പനിനീർക്കാറ്റിൻ താരാട്ടിലാടി പവിഴമല്ലിയുറങ്ങി, ഏകാന്ത ദുഃഖത്തിൻ മൂടുപടത്തിൽ എൻ്റെ ഹൃദയം തേങ്ങി. ഒരു ഗാനം പോലും പാടാറില്ല, ഒരു ശാപം പുരളാത്തതായി. ഒരു ഗാനം പോലും പാടാറില്ല, ഒരു ശാപം പുരളാത്തതായി. ഒരു മുത്തം പോലും നൽകാറില്ല, ഒരു പാല് പുലരുകയില്ലേ. പനിനീർക്കാറ്റിൻ താരാട്ടിലാടി പവിഴമല്ലിയുറങ്ങി. ഏകാന്ത ദുഃഖത്തിൻ മൂടുപടത്തിൽ എൻ്റെ ഹൃദയം തേങ്ങി, എൻ്റെ ഹൃദയം തേങ്ങി.
ഏകാന്ത ദുഃഖത്തിൻ മൂടുപടത്തിൽ എൻ്റെ ഹൃദയം തേങ്ങി എന്ന് പറയുമ്പോൾ ഞാൻ ജയേട്ടൻ്റെ ഹൃദയം തേങ്ങിയ ഒരു അനുഭവത്തിലേക്ക് പോകാതിരിക്കാൻ പറ്റില്ല. The great MSV സാറിനെ കുറിച്ചാണ് നമ്മളിനി പറയാൻ പോകുന്നത്.
ഈ അടുത്ത കാലത്ത് നമ്മളെ വിട്ടു പിരിഞ്ഞ് പോയ, ഞാൻ പറയാൻ വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ സംഗീത സംവിധായകൻ. ഈ ലോകത്തിലെന്ന് പറഞ്ഞപ്പോൾ വിദ്യാസാഗർ പിന്നെയും പറഞ്ഞു, ലോകമല്ല സാർ, പ്രപഞ്ചം. അപ്പം ദേവരായ മാസ്റ്റർ ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പ്രണയം, ശോകം, ദുഃഖം, പല വികാരങ്ങൾ നമുക്ക് പാട്ട് കമ്പോസ്, പല വികാരങ്ങൾ നമ്മളിലുണ്ട്. നമ്മൾക്ക് ഒന്നുമില്ലാത്തൊരു വികാരം MSVയിലുണ്ട്.
ആ
നമുക്കറിയാൻ പാടില്ലാത്തൊരു വികാരം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ആ വികാരം എന്താണ് അദ്ദേഹത്തിനറിയില്ല, നമുക്കും അറിയില്ല, അദ്ദേഹത്തിനറിയില്ല, ഈശ്വരന് മാത്രമേ അറിയൂ. ദൈവം ആർക്കാണ് അറിയുന്നറിയില്ല, അത് തന്നെ അങ്ങ് വരിക.
അത് വരികയാണ് അദ്ദേഹത്തിൻ്റെ സോങ്സിലെല്ലാം.
ആ, നമുക്കറിയില്ല, അദ്ദേഹത്തിനും അറിയില്ല എങ്ങനെയാണ് വരുന്നത്, അത് തന്നെ വരുന്നതാണ്.
ഓ,
എവിടെ നിന്നാണ് വരുന്നതെന്നും അറിയില്ല. അത്രയും വലിയ പ്രതിഭയാണ്. അങ്ങനെ ഒരു MSV മാത്രമേ നമുക്കുള്ളൂ. ഏറ്റവും ഗ്രേറ്റസ്റ്റ് മ്യൂസിഷ്യൻ എന്ന് ദേവരായ മാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്.
അന്ന് ജയേട്ടൻ ഓസ്ട്രേലിയയിലായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ.
ഞാൻ 12-ാം തീയതി അവിടെ എത്തി. 12-ാം തീയതി സാറിനും ഞാൻ എൻ്റെ മകനും കൂടെ കാണാൻ മലർ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അദ്ദേഹത്തിന് ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെവിയിൽ ഇപ്പോൾ അവർ പറഞ്ഞു, മക്കളൊക്കെ പറഞ്ഞു, ഇത് അച്ഛാ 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 എന്ന് വിളിച്ചു. അപ്പോൾ ജയേട്ടൻ വന്നിട്ട്, ജയേട്ടൻ വന്നിട്ട്, ജയേട്ടൻ. അപ്പോൾ ഇപ്പം ഞാൻ ചെവിയിൽ ജയൻ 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 പതുക്കെ ചെറുതായിട്ട് ഇങ്ങനെ നോക്കി. അപ്പോൾ ശ്വാസം വലിക്കുക. അപ്പോൾ എനിക്കറിയാം. അപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ അപ്പോൾ അന്ന് ഞാൻ തലയിൽ ഒന്ന് ഗുരുവായൂരപ്പ നല്ലത് വരുത്തണം നല്ലത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു.
കിട്ടും. അതെ അതെ.
അതിൻ്റെ പിറ്റേ 14-ാം തീയതി കാലത്ത് ഞങ്ങൾ 14-ാം തീയതി ഞാൻ ഹോസ്റ്റലിലേക്ക് പോയി. ബാലമുരളി മിസ്റ്റർ ബാലു വിളിച്ച് പറഞ്ഞു, ചേട്ടാ നമ്മുടെ MSV പോയി.
ആ മ്യൂസിഷ്യൻ.
തിരിച്ചു വന്ന് കഴിഞ്ഞ ആഴ്ച തിരിച്ചു വന്ന് ഞാൻ MSV സാറിൻ്റെ മകനെ ഗോപി വിളി, ഗോപി അച്ഛൻ പോയി, ഞാൻ എനിക്ക് എങ്ങനെ അങ്ങോട്ട് വരിക എന്ന് ചോദിച്ചു.
അതെ.
അപ്പോൾ ജയേട്ടാ ഉങ്ക അപ്പ തന്നെ അത് പഴം സാർ എന്നോട് പറയുന്നത്, നീ എൻ്റെ എട്ടാമത്തെ മകനല്ലേ, നിൻ്റെ വീടല്ലേ ഇത് ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
എത്ര കാലങ്ങളോളം ഞങ്ങൾ ആ ദുഃഖം എപ്പോഴാണ് ആ ദുഃഖം അടങ്ങിയത്? ചില സമയത്ത് ദുഃഖം വരുമ്പോൾ ഞാൻ തന്നെത്തായിരുന്ന കാര്യം
അല്ല, ജയേട്ടൻ്റെ ഒരു പിതൃതുല്യനും ഗുരുവും സുഹൃത്തും വഴികാട്ടിയും എല്ലാമായിരുന്നു.
എല്ലാമായിരുന്നു. ദേവരാജൻ മാസ്റ്ററിൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ ഗുരു ആ ഭയവും ഇത് ഡിസ്റ്റൻസ് ഒന്നുമില്ല, ഇദ്ദേഹമായിട്ട് ഡിസ്റ്റൻസ് ഒന്നുമില്ല, അത്ര അടുത്താണ്.
അതാ ഒരു ഗൗരവമുണ്ട്, അകൽച്ചയുണ്ട്.
സോ ക്ലോസ്. ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ പറയും, അയ്യോ അത് അത്രയും ക്ലോസാണ്. He was like a friend. ആ ഒരു കൂട്ടുകാരൻ്റെ മാതിരിയാണ് അദ്ദേഹം. ഒരു സനം താനന്ന എന്ന് അങ്ങനെയൊക്കെ വഴിയുള്ളൂ ആ നോട്ടിലൊക്കെ പോയാൽ.
അതെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത റൂട്ടുകളാണ്.
ആ അയ്യോ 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 അന്തനാൾ ஞാപകം വന്നതിന് പാട്ടുണ്ട്.
ഞാവകം
അതിൽ ഡയലോഗും മ്യൂസിക്കും കൂടിയിട്ടാണ്. അത് ശിവാജിക്ക് മാത്രമേ അഭിനയിക്കാൻ പറ്റുള്ളൂ, ദേവരാജ മാഷ് പറഞ്ഞു. സൗന്ദരായന് മാത്രമേ പാടാൻ പറ്റുള്ളൂ, MSക്ക് മാത്രമേ കമ്പോസ് ചെയ്യാൻ പറ്റുള്ളൂ, കണ്ണദാസന് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ.
MS.
പിന്നെ ഈ ഓടി വന്നിട്ട് കിതച്ചിട്ട് പറയുമ്പോൾ സൗന്ദരായനെ കൂടെ ഓടിച്ചു വെച്ചു, ഓടിച്ചിട്ട് കിതച്ചിട്ട് പാടി ആ പുസ്തകം കയ്യിലേ നമ്മൾ കിതച്ച് കിതച്ച് പറയുന്നുണ്ട്.
ആ ശരി, ആ അണപ്പ്.
അത്ര ഡെഡിക്കേറ്റഡ് ആയിരുന്നു അന്ന് ദേവരാജ മാഷ് പറഞ്ഞു. ലോകത്തിൽ ഇങ്ങനൊരു പാട്ട് ലോകത്തിലില്ല, ഇങ്ങനെ കമ്പോസർക്കും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ. അപ്പോൾ ദേവരാജൻ സാറിൻ്റെ ഗ്രേറ്റ്നെസ് നമ്മൾ ആലോചിച്ചു.
ഓ യെസ്, നമുക്ക് MSC സാറിന് വേണ്ടി നമുക്ക് രാജീവ് തന്നെ ഒന്ന് പാടണം.
ആ.
രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ, രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ. ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ. ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ, അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ. രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ.
ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും മികച്ച ഗാനമായിട്ട് ഇപ്പോഴും പറയുന്നത് ദിവ്യദർശനത്തിലെ പാട്ടാണ്.
സ്വർണ്ണഗോപുരം.
അതെ, തമ്പി സാറിൻ്റെ തന്നെ, തമ്പി സാറിൻ്റെ ആണല്ലോ ഈ രാജീവ് നയനെ.
അതിൽ നമ്മുടെ ഗ്രേറ്റ് ഫ്ലൂട്ട് മാസ്ട്രോ കുടമാളൂർ ജനാർദ്ദനൻ, അദ്ദേഹത്തിൻ്റെ വലിയ ആരാധന ഞാൻ.
ആ അതെ, ജേട്ടൻ പറഞ്ഞ പോലെ മഹാസംഗീത വിദ്വാൻ മെല്ലിശ്ശേരി മാമൻ്റെ MSV സാറിൻ്റെ അനശ്വരതയ്ക്ക് മുന്നിൽ, അനശ്വരമായ ആ സംഗീതത്തിന് മുന്നിൽ നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ രണ്ട് പാട്ടുകളിലൂടെ അഷ്ടപതിയിലെ നായിക എന്നുള്ള പാട്ട്, അനശ്വരമായ ആ ഗാനം നമുക്ക്.
അഷ്ടപതിയിലെ നായികേ യക്ഷഗായികേ, അംബുജാക്ഷനെ പ്രേമിച്ചതിനാൽ, അംബുജാക്ഷനെ പ്രേമിച്ചതിനാൽ അനശ്വരയായി നീ, അനശ്വരയായി നീ. അഷ്ടപതിയിലെ നായികേ യക്ഷഗായികേ.
മാംസതൽപങ്ങളിൽ പണം എതിർത്താടും മതമായിരുന്നില്ല നിൻ പ്രണയം. മാംസതൽപങ്ങളിൽ പണം എതിർത്താടും മതമായിരുന്നില്ല നിൻ പ്രണയം. അന്തരാത്മാവിലെ ഇന്ദ്രിയാതീതമാം അനുഭൂതിയായിരുന്നു, അനുഭൂതിയായിരുന്നു. രാധികേ ആരാധികേ, നിൻ ഭാവതീരമറിയാതെ പാടുന്നു ഞാൻ.